ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നാല് മണി ചായ നാല് മണിക്കുള്ള ചായക്കുള്ള കടി ആർക്കും റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പം വേഗം എളുപ്പത്തിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്.
ആയി ആദ്യം ഒരു പാത്രം അടി ഗ്യാസിൽ വെക്കുക. അതിന് പിന്നെ പശു നെയ്യിൻ്റെ നെയ്യ് ഒരു സ്പൂൺ ഒഴിക്കുക. അതിന് പിന്നെയാണ് അതിന് പിന്നെ റവ അതിലേക്ക് ഇടുക. ഞാൻ രണ്ട് ഗ്ലാസ് റവയാണ് ഇടുന്നത്. നല്ലോണം വറുത്തിട്ടെടുക്കുക. അതിലേക്ക് ലേശം ആവശ്യത്തിന് പഞ്ചസാരയും വേണം. അപ്പം ഉണ്ട ആകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പം അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടുക. ഞാൻ നാല് സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അത് ഇട്ടിട്ട് നല്ലോണം യോജിക്കും. പഞ്ചസാര ഒന്നാമത് വെള്ളമായിട്ട് മാറും. അതുകൊണ്ടാണ് ആ കൂട്ടത്തിൽ ഇടാൻ പറഞ്ഞത്. പിന്നെ റവയെല്ലാം സെറ്റായിട്ട് കിട്ടും. അതും ചെറിയ ഫ്ലെയിം ലേയോലേ ഇടണം. ഫ്ലെയിം ലേയോലിട്ടാൽ മതി, ഇല്ലെങ്കിൽ കത്തിപ്പോകും. പഞ്ചസാര ഇട്ടുകൊണ്ട് റവൻ്റെ കളറ് മാറാൻ പാടില്ല. അപ്പം ഇങ്ങനെ പഞ്ചസാര ഇതും യോജിപ്പിച്ച് പിന്നെ അതിലേക്ക് ലേശം അരക്കപ്പ് പാൽ അരക്കപ്പ് പാൽ ഞാൻ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കല്, അതുകൊണ്ട് പാക്കറ്റ് പാലാണ് എടുത്തത്. അപ്പോൾ രണ്ടും യോജിക്കുമ്പം ഇത് പോലെയാകും.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
യോജിക്കുമ്പം ഇതുപോലെയാണ് ആകല്. അപ്പം ഇതാണ് ഓരോരോ റോൾ ഉണ്ടയാക്കിയിട്ട് എടുക്കാം, പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
എല്ലാവർക്കും നാല് മണി ചായ നാല് മണിക്കുള്ള ചായക്കുള്ള കടി ആർക്കും റെഡി ആയിട്ടുണ്ടല്ലോ.
അതേ ചൂടോടെ തന്നെ ആക്കണം. കൂടുതൽ ചൂട് അധികം നിറഞ്ഞിട്ട് പിന്നെ മാറ്റാൻ വെക്കണ്ട, കട്ടയായി മാറാൻ ചാൻസ് ഉണ്ട്.
അപ്പം വേഗം എളുപ്പത്തിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്.
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, വീഡിയോസെല്ലാം കാണുക. ഓക്കെ, അപ്പം ഇത് കഴിക്കാതെ ആൾ കഴിച്ച് നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം എന്തായിട്ടും. ഈസി പണിയാണ്, ഈസി പണി. ചിലവും കുറവ്, പണിയും കുറവ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയാൽ മക്കൾക്കെല്ലാവർക്കും ഇഷ്ടമാകും, ഇഷ്ടമാവാതില്ല. ഒന്നാമത് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര മക്കൾക്ക് പൊതുവേ ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നാമത് നെയ്യിൻ്റെ നല്ല മണം, പാല് ഇതെല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക് കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. അപ്പം വീഡിയോ പുതിയതായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റ, ബൈ ബൈ.